കഴിയുന്നത്. ഏതായാലും ഒരു തീരാ നഷ്ടമാണ്. എനിക്ക് തോന്നുന്നില്ല never before never again product എന്ന് തന്നെ.
പട്ടിപിടുത്തക്കാർ കൊണ്ടുപോയി. അവർ കൊണ്ടുപോയിട്ട് എവിടെയാണെന്ന് അറിയില്ലായിരുന്നു.
പോയാൽ ഭയങ്കര വിഷമമുണ്ട്. ഓടിക്കുന്ന പോയ പോടാന്നും പറഞ്ഞ് ഓടിക്കാറില്ല. എല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്യാറ്.
നമ്മളിന്നുള്ളത് അങ്കമാലിക്കടുത്ത് നായത്തോടെന്ന സ്ഥലത്താണ്. നമ്മളിവിടെ എത്തിച്ചത് ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ആ പോസ്റ്റിലുള്ളത് ഒരു നായയുടെ മരണവും. ഒരു നായയുടെ മരണത്തിന് എന്തിനാണ് ഇവിടെ വരെ വന്നതെന്നല്ലേ? എന്നൊരു കാരണമുണ്ട്. കാരണം ആ നായ ഈ നാടിൻ്റെ വികാരമായിരുന്നു. നായ എന്ന് പറയാൻ പാടില്ല അവനെ, കാരണം ഇവിടെ ആരും സമ്മതിക്കില്ല അവനെ അങ്ങനെ വിളിക്കാൻ. പാണ്ഡു എന്നാണ് ഇവിടെ എല്ലാവരും വിളിക്കുന്നത്. പാണ്ഡുവിൻ്റെ മരണം ഇവിടെയുള്ളവർക്ക് തീരെ നഷ്ടമായിരിക്കുകയാണ്. പാണ്ഡുവിൻ്റെ വിശേഷങ്ങളും പാണ്ഡുവിനെ പറ്റിയുള്ള ഓർമ്മകളും ഇപ്പോഴും എല്ലാവരുടെയും മനസ്സിനെ ഒരുപാട് വിങ്ങി പൊട്ടിക്കുന്നുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം എന്താണ് പാണ്ഡുവിനെ പറ്റി പറയാനുള്ളത്.
പിന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഒരു എട്ടൊമ്പത് വർഷമായിട്ട് എനിക്കറിയാവുന്ന എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് പാണ്ഡു എന്ന് പറയുന്ന പട്ടി നിലവിൽ. പക്ഷേ അവനെ പറയുകയാണെങ്കിൽ നൂറ് നാക്കുകളാണ് എല്ലാവർക്കും. കാരണം നല്ല അഭിപ്രായം മാത്രമേ പറയാനുള്ളൂ. ഒരാളെപ്പോലും അറ്റാക്ക് ചെയ്തിട്ടില്ല അവൻ. ഒരു ഇതിൻ്റെയും ആവശ്യമില്ലാണ്ട് വെക്കില്ല. പിന്നെ അവനെൻ്റെ കോമ്പൗണ്ടിൽ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് കുറയ്ക്കുന്ന മാത്രമേ ഉള്ളൂ. പക്ഷെ ആരെയും അറ്റാക്ക് ചെയ്തിട്ടില്ല. ആരായിട്ടും പെട്ടെന്ന് ഇണങ്ങും. കാരണം ഒരു ബിസ്ക്കറ്റ് കൊടുത്താൽ പോലും അവൻ ആ ആളെ എന്നും എപ്പോൾ കാണുമ്പോഴും വാലാട്ടി ചെല്ലും. കൊടുത്തില്ലെങ്കിലും പരാതിയില്ല, അവൻ പോവും. ഓൾറൗണ്ടറാണ് പുള്ളി എല്ലാ സമയത്തും. ഇവിടെ ഏകദേശം ഒരു നാല് കിലോമീറ്റർ ഉള്ളിൽ പുള്ളി അറിയാത്ത ആരുമില്ല. എല്ലാ ജംഗ്ഷനിലും പുള്ളിക്ക് നല്ല ഇതായിരിക്കും. പോയാൽ ഭയങ്കര വിഷമമുണ്ട്. പുള്ളി ഓടിക്കുന്ന പോയ പോടാന്നും പറഞ്ഞ് ഓടിക്കാറില്ല. എല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്യാറ്.
ആരും പട്ടി
അതുകൊണ്ട് എല്ലാവർക്കും ഒരു വിഷമമുണ്ടായിരുന്നു ആ സംഭവം അറിഞ്ഞപ്പോൾ.
പട്ടീന്ന് പോലും വിളിക്കില്ല അല്ലേ?
പട്ടീനെ വിളിക്കും പോ അങ്ങനെയല്ല, അവന് പാണ്ഡു എന്ന് പറഞ്ഞാൽ അവൻ ഫേമസാണ്. അവിടെ പോകണമെങ്കിൽ അവിടെ അങ്ങ് ദൂരെ നിൽക്കുകയാണെങ്കിൽ പോലും നമ്മൾ പാണ്ഡു എന്ന് പറഞ്ഞാൽ അവൻ കയറി വരും. നാ വിളിച്ച ആളുടെ എക്സാക്റ്റ് അറിയാം. അതാണ് അതിൻ്റെ പ്രത്യേകത. അവൻ അതിൻ്റെ അടുത്തേക്ക് വന്ന് വന്നിട്ട് എല്ലാവരെയും ഇപ്പോൾ ഒന്നിങ്ങനെ റൗണ്ടൊക്കെ അടിച്ചിട്ട് പോകും.
ഞാനാണ് വളർത്തിയത്. പിന്നെ പ്രളയം കഴിഞ്ഞ് കുറച്ചാളും കൂടി ഉണ്ടായി. അത് കഴിഞ്ഞ് പിന്നെ പുള്ളി അങ്ങനെ പോയിട്ട് പിന്നെ മൊത്തം നായത്തോട്ടിൻ്റെ ആളായിരുന്നു.
അപ്പോ ഇത്രയും വർഷമായിട്ട് ഇവിടെ തന്നെ ആയിരുന്നോ?
ആ എൻ്റെ കസ്റ്റഡിയിലുള്ള സമയം വരെ. പിന്നെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളി ഇടയ്ക്ക് വരും, കുറച്ച് നേരം നിൽക്കും, പോവും, ഇങ്ങനെയായിരുന്നു. വേറെ പിന്നെ എന്താ പുള്ളി എന്ന് വെച്ചാൽ നായത്തോട് എല്ലാവരുമായിട്ടും പുള്ളിക്ക് കണക്ഷൻ. അത് അതിൽ തന്നെ നിങ്ങൾ ആദരാഞ്ജലികൾ നോക്കി അറിയാൻ പറ്റും. ഒരുപാട് പേര് എല്ലാ ഗ്രൂപ്പിലുണ്ട് പുള്ളി.
എല്ലാവരോടും അത്രയും സ്നേഹമായിരുന്നു.
സ്നേഹ, ആർക്കൊരു ദ്രോഹമില്ല, ഒരു പട്ടികളെ ദ്രോഹിക്കില്ല, മനുഷ്യരെ ഇല്ല, ഒന്നുമില്ല. ഇങ്ങനെയാണ് പുള്ളി ആയിരുന്നത്.
അപ്പൊ കുഞ്ഞായിരുന്നപ്പോഴേ ഇവിടെ കൊണ്ടു കൊണ്ടുവന്നതാണ്.
ഞാൻ കുഞ്ഞായിട്ട് കൊണ്ടുവന്നതാണ്, ഞാനാ വളർത്തി വലുതാക്കിയത്. പിന്നെ ആ പ്രളയത്തിന് ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പ്രളയത്തിന് ഞങ്ങൾ പശുവിനെ കൊണ്ടുപോകുമ്പോൾ അരയ്ക്ക് വെള്ളമാണ് ആടുകളെ കൊണ്ടുപോകുമ്പോൾ. അപ്പോൾ മുമ്പ് പോയ പുള്ളി പുറകിൽ വന്ന് രണ്ട് ഒച്ചയും ഒരു രണ്ട് കുരയും രണ്ട് ചാട്ടം ചാടുമ്പോൾ ആട് നീ കുറച്ച് നീങ്ങും. അങ്ങനെ നീങ്ങിയാണ് അവിടെ കൊണ്ടാക്കി തന്നത്. പിന്നെ ഈ അമ്പലത്തിൽ ദിവസം വരും. അവിടെ വന്ന് ആ എല്ലാവരുടെയും കൂടെ കുറേ നേരം ഇരുന്ന് ഞാൻ പോരുമ്പോൾ എൻ്റെ കൂടെ പോരും, എന്നെ കൂടെ ആക്കും, പുള്ളിയെ കൂടെ പോകും. അങ്ങനെയാണ്. അങ്ങനെയാ സ്കൂൾ ജംഗ്ഷനിൽ, ഷാപ്പ് ജംഗ്ഷനിൽ, ചെത്തിക്കൂട് ഇങ്ങനെ കറങ്ങും പുള്ളി. മൊത്തം ഇങ്ങനെ ലോകമായിട്ട് ലോകം കറങ്ങും.
ഭക്ഷണമൊക്കെ പല നേരത്തും പലയിടത്തുനിന്നാണ്.
പക്ഷെ ആൾ നല്ല ഗുണ്ടായിരുന്നു. കാരണം ഇഷ്ടംപോലെ ആഹാരം കിട്ടിക്കൊണ്ടിരുന്ന ആളാണ്. ഒരു സ്ഥലത്തുനിന്ന് പുള്ളിയെ കട്ടെടുക്കുകയോ ഇപ്പം നമ്മളെന്തെങ്കിലും കൊണ്ടുവച്ചാൽ അത് അവിടെ ഇരിക്കുള്ളൂ. പുള്ളിക്ക് വിളിച്ച് കൊടുത്താൽ മാത്രമേ, ആ ഡയറിയിൽ പാൽ ഡയറി ചെന്നാൽ പാലവർ കൊടുത്താലേ കഴിക്കുള്ളൂ. അതേപോലെ ഓരോ കടകളിൽ ചെന്നാൽ അവരെന്തെങ്കിലും കൊടുത്താൽ കഴിക്കും, അല്ലെങ്കിൽ അവിടെ നിൽക്കും വെയിറ്റ് ചെയ്ത്, അത്രേ ഉള്ളൂ.
അപ്പൊ ഒരു അടക്കം പഠിപ്പിച്ചുകൊണ്ട് അത് അങ്ങനെ കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ?
ആ പുള്ളിയുടെ ജന്മന സ്വഭാവമാണ്, സത്യസന്ധനായിരുന്നു ആൾ. ഒരുപാട് ആളുകൾക്ക് പുള്ളിയുടെ സ്നേഹവും.
ഇവൻ പോവാത്ത
ഈ മരിക്കണ ദിവസം അന്ന് ഉച്ചയ്ക്ക് പുള്ളി ഇവിടെ വന്ന് പഠിക്കുക കുറച്ച് നേരം കിടന്നു. അത് കഴിഞ്ഞ് എന്നിട്ടാണ് ആ കനാലിൽ വെള്ളം അടിക്കുന്നുണ്ട്. പുള്ളി ശരീരം ചൂടായിട്ടാണോ വേദന കൊണ്ടെന്നറിയില്ല, ആ കനാലിലേക്ക് പോയി. എന്നിട്ട് പിന്നെ വൈകിട്ട് ഞങ്ങളെല്ലാവരും കൂടി പിടിച്ച് ഇവിടെ ഒരു ഹോസ്പിറ്റലുണ്ട് ഈ സ്കൂൾ ഇവിടെ തന്നെ, അവിടേക്ക് കൊണ്ടുപോകാന്ന് വെച്ചാൽ പുള്ളി ശരീരത്തൊന്നും തുടിക്കില്ല. എന്നിട്ട് പിന്നെ അതിൻ്റെ വീഡിയോ എടുത്ത് ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു ഇതൊരു വൈറൽ പനിയാണ്, പകർച്ചപ്പനിയാണ്, അപ്പോൾ ഇത് രക്ഷപ്പെടാൻ ബുദ്ധിമുട്ടാണ്. പിറ്റേ ദിവസം കാലത്ത് പുള്ളി നോക്കിയപ്പോൾ മരിച്ചു കിടക്കാം
ഇവിടെ തന്നെയായിരുന്നു. അപ്പൊ പനി വന്നിട്ടാണല്ലോ.
പനി എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
പന്ത്രണ്ട് വയസ്സാ ആ പന്ത്രണ്ട് വയസ്സായോ?
പിന്നെ പന്ത്രണ്ട് വയസ്സിന് മുകളിലുണ്ടാവും. ഒരു ഇപ്പോൾ പാണ്ഡുവിൻ്റെ ഒരു ഡൂപ്പ് അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്, അതേ മോഡലിൽ തന്നെ, ജൂനിയർ പാണ്ഡു.
ജൂനിയർ പാണ്ഡു. ഇത് ഏതെങ്കിലും ബ്രീഡ് ഏതാ
അതറിയില്ല, ഞാൻ എനിക്ക് തെക്കേ ഭാഗത്തുനിന്ന് കിട്ടിയതാ.
കിട്ടിയതാണ്?
ഒരു ചെറിയ പട്ടി കുഞ്ഞിനെ എനിക്ക് കിട്ടിയതാ. ഞാൻ ഇവിടെ കൊണ്ടുവന്ന് രക്ഷപ്പെ ഇതിനിടയ്ക്ക് അവനെ മറ്റേ ഇവർ കൊണ്ടുപോയി, നമ്മുടെ ഈ പട്ടിപിടുത്തക്കാർ കൊണ്ടുപോയി.
ആ,
അവർ കൊണ്ടുപോയിട്ട് എവിടെയാണെന്ന് അറിയില്ലായിരുന്നു. മുനിസിപ്പാലിറ്റിയിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ കൊണ്ടുപോയിട്ടില്ലെന്ന് പറഞ്ഞു. പിന്നെ ആലങ്ങാട് ടീമുണ്ട്, അവരെ വിളിക്കാൻ പറഞ്ഞു. ആലങ്ങാട് വിളിച്ചപ്പോൾ പറഞ്ഞു ഞങ്ങൾ പോയിട്ടില്ല, പട്ടിമുറ്റത്തുണ്ടെന്ന് പറഞ്ഞു. പിന്നെ പട്ടിമുറ്റത്തേക്ക് വിളിച്ച് കഴിയുമ്പോൾ ഡോക്ടർ പറഞ്ഞു ഇവിടെ കുറച്ച് കൊണ്ടു കൊണ്ടുവന്നുണ്ട്, അത് ഏതെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ പാണ്ഡുന്ന് വിളിച്ചു പറഞ്ഞു. വിളിച്ച് കഴിയുമ്പോൾ പുള്ളി ചാടി ഇട്ടു. ഡോക്ടർ പറഞ്ഞു ഇവിടെ ഉണ്ട്, ഒരാഴ്ച കഴിഞ്ഞാൽ എവിടെയാണെന്ന് വെച്ചാൽ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ ഈ ജംഗ്ഷനിൽ കൊണ്ടുവന്നു. പിന്നെ ഇവിടെ ഞാൻ രണ്ട് മാസക്കാലം പുള്ളിയെ നിർത്തി സംരക്ഷിച്ചു. അങ്ങനെയാണ് പുള്ളി ആ രൂപമായത്. കൊച്ചു പിള്ളേർ വരെ, ഈ ഹിന്ദിക്കാർ പിള്ളേർ വരെ പാണ്ഡു എന്നും പറഞ്ഞുകൂടാ ചെല്ലും.
ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ നമ്മുടെ കൂ
പാണ്ഡു ഞങ്ങൾക്കൊക്കെ ഒരു വികാരമാണ്. പാണ്ഡു എന്ന് പറയുമ്പോൾ ഒരു പട്ടി എന്നുള്ളതുപരി ഒരു മനുഷ്യജീവിയുടെ എല്ലാ വികാരവും ഉൾക്കൊള്ളുന്ന ഒരു ജീവിയായിരുന്നു അവൻ. എനിക്കൊക്കെ പ്രത്യേക അനുഭവങ്ങളാണ്. നമ്മുടെ കൂടെ എപ്പോഴും നമ്മളെ കൊണ്ടാക്കാനൊക്കെ കൂടെ വന്നാലും ഒരിക്കലും പുറകിൽ വരാതെ മുമ്പിൽ നടക്കുന്ന ഒരു ജീവിയായിരുന്നു. അത് തന്നെ ട്രസ്റ്റ് ചെയ്യാവുന്ന ഒരു കൂട്ടത്തിൽപ്പെടുന്ന ഗണത്തിൽപ്പെടുന്ന ഒരു പട്ടിയാണത്. പുറകിൽ വരുന്ന പട്ടി വിശ്വസിക്കാൻ പാടില്ല എന്ന് പറയും, പക്ഷേ ഇവനെപ്പോഴും നമ്മുടെ മുന്നിലേ നടക്കാം. നമ്മുടെ കൂടെ ക്ഷേത്രത്തിൽ കൂടെ വന്നാലും ഒരിക്കലും ക്ഷേത്രത്തിൻ്റെ പ്രദക്ഷിണ വീട്ടകത്തേക്ക് അവൻ വരില്ല. സ്വമേധയാ അവൻ തിരിച്ചറിയുന്ന പോലെയാണ്, മനുഷ്യരുടെ പോലെ തന്നെ പുറകെ കാത്തു നിൽക്കും നമ്മളെ വരുന്നവരെ. പിന്നെ ഇപ്പം ഞങ്ങളുടെ വീട്ടിലൊക്കെ എനിക്ക് അനുഭവമാണ്, ഞങ്ങൾ പുറത്തു പോയ സമയത്ത് ഒരാഴ്ച ദിവസവും രാത്രി യാതൊരുവിധ ഇൻഫർമേഷനും ഇല്ലാതെ കൃത്യമായിട്ട് രാത്രികളിൽ വന്ന് വീടിന് കാവൽ കിടക്കുന്നു. പിറ്റേ ദിവസം കാലത്ത് അവൻ എഴുന്നേറ്റ് പോകുന്നു. എൻ്റെ ചെറിയ മോൻ കൂട്ട് അവിടെ വീട്ടിലുണ്ടായിരുന്നു. അവനാ പറഞ്ഞത് അച്ഛനമ്മ ഇല്ലാത്തപ്പോൾ ദിവസം രാത്രി പാണ്ഡുവാണ് നമുക്ക് കൂട്ടുണ്ടായിരുന്നതെന്ന്. അനുഭവമാണ്. അതുകൂടാതെ വേറെ അനുഭവങ്ങളുണ്ട്. വേറൊരു വീട്ടിൽ അവരുടെ മോൻ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരുപാട് സമയമെടുത്തു, മറ്റേ എൻഡോസ്കോപ്പി ഒരുപാട് സമയം അങ്ങനെ എടുത്തു. അപ്പോൾ എന്തുകൊണ്ടാണ് അവർ വരാത്ത വീട്ടിലേക്ക്? അമ്മയ്ക്ക് പ്രായമായതുകൊണ്ട് വിളിച്ചറിയിച്ചില്ല. അവരാകെ വറീഡായിരുന്നു. ഈ വറീഡ്സുള്ള സമയത്ത് മുഴുവൻ രാവിലെ തൊട്ട് രാത്രി വരെ പാണ്ഡു വരുന്നവർ കൂട്ടുകയറുന്നത്. അതിന് പ്രത്യേകം എന്തോ ഒരു സിദ്ധിയുള്ളതായിട്ടാണ് ഞങ്ങളുടെയൊക്കെ കാഴ്ചപ്പാട്. നായത്തോടിൻ്റെ എല്ലാവർക്കും സ്വീകാര്യനായ ഒരു മൃഗം എന്ന് പറയാൻ പറ്റില്ല, പ്രത്യേക സിദ്ധിയുള്ളൊരു ജീവിയായിരുന്നു അവൻ എന്ന് തന്നെ ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. എനിക്ക് തോന്നുന്നു ജീവിതത്തിൽ കുട്ടിക്കാലത്തെങ്ങാനും ആരെങ്കിലും തല്ലുകൊണ്ടോയെന്ന് അറിയില്ല, അതർവൈസ് ഒരിക്കലും ഭക്ഷണത്തിന് അല്ലലില്ലാതെ ജീവിച്ച ഒരു ജീവിയാണെന്ന് പറയാൻ പറ്റുള്ളൂ. വേറെ അനുഭവമുണ്ട്. ഡയറിയിൽ പാലളക്കുന്ന സമയത്ത് അവിടെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇവനവിടെ കാവലിരിക്കും. അളന്ന് കഴിയുമ്പോൾ അവന് പാല് കൊടുക്കും, അവനെ കഴിക്കും. അത് സ്ഥിരമുള്ള ശീലമാണ്. ഇപ്പോൾ ഒരാളിങ്ങനെ പാല് കൊണ്ടുവന്നപ്പോൾ അവിടെ തിരക്ക് കാരണം പുള്ളി ആ പാലിൻ്റെ ക്യാൻ അവൻ്റെ അടുത്ത് വെച്ചിട്ട് പോയി. അവൻ ആ പാല് നോക്കി അവിടെ ഇരുന്നു എന്നുള്ളത് അവൻ പ്രത്യേകിച്ച് വികാരമൊന്നുമില്ല. വേറൊരാളത് കളിപ്പിക്കാൻ വേണ്ടിയിട്ട് അവനോട് എടാ കുടിക്കടാ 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 അത് വീണ്ടും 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 അവനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവൻ തിരിഞ്ഞു പോലും നോക്കിയില്ല. അതിൻ്റെ ആൾ വന്ന് പത്ത് മിനിറ്റ് കഴിഞ്ഞ് അത് അളന്ന് ശേഷം ബാക്കി പാല് കൊടുത്തതല്ലാതെ ഒരു പട്ടിയുടെ യാതൊരു സ്വഭാവം കാണിക്കാതെ മനുഷ്യജീവികളെ പോലെ അവൻ ഒരുപാട് അനുഭവങ്ങൾ പറയാൻ ഞങ്ങൾക്ക് പറയുമ്പോൾ ഞങ്ങൾക്ക് പറയുമ്പോൾ ഒരു മനുഷ്യജീവിയുടെ പോലെയായിരുന്നു അവൻ.
സെൽഫ് റെസ്പെക്ട് ഉള്ള ഒരു
യെസ്, ഒരിക്കലും ഒരു പട്ടി ഗണത്തിൽപ്പെടുത്താൻ പറ്റാത്തൊരു ജീവിയായിരുന്നു. ധാരാളം ഇപ്പം സ്കൂൾ ജംഗ്ഷനിൽ നിന്ന് ഞാൻ പിള്ളേരൊക്കെ അതിനെ പിടിച്ച് കുളിപ്പിക്കുകയായിരുന്നു. അപ്പോൾ ഏതെങ്കിലും ഇത് കേട്ടിട്ടുണ്ടോ, ഒരു പട്ടി അതിനെ പിടിച്ച് കുളിപ്പിക്കാൻ സമ്മതിക്കുമോ? അത് ഒരു കുഴപ്പമില്ല, എല്ലാവരുമായിട്ട് അടങ്ങും. അവൻ അവൻ്റെ സ്ഥലത്ത് ചെല്ലുമ്പോൾ ബിസ്ക്കറ്റ് അല്ലെങ്കിൽ സാധനമുണ്ട്, ഒരിക്കലും കയറിയെടുക്കില്ല, കൊടുത്താൽ മാത്രം കഴിക്കും. അതൊരു പ്രത്യേക കഴിവ് തന്നെ. അതായത് ഒരു തീരാ നഷ്ടമാണ്. എനിക്ക് തോന്നുന്നില്ല never before never again product എന്ന് തന്നെ അതിന് പറയാൻ പറ്റുള്ളൂ. ഇനി ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. ഏതായാലും പാസ്റ്റ് ഉണ്ടായതായിട്ട് അറിയില്ല. നായത്തോടിൻ്റെ പേര് തന്നെ നായ വെട്ടിത്തോട് എന്നുള്ള പേര് ലോപിച്ചാണ് നായത്തോടെന്ന് ഉണ്ടായെന്ന് ഐതിഹ്യം പറയുന്നു. അതേപോലെ തന്നെ അതിൻ്റെ അവസാനവും തോട്ടരികിലാണത് ചത്തു വീണത്, നായ വെട്ടിത്തോട്. ആ നായത്തോടിൻ്റെ പേരിന് അന്വർത്ഥമാക്കിക്കൊണ്ട് തന്നെ അതിൻ്റെ അവസാനവും അങ്ങനെ തന്നെ ആയി എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒരു പ്രത്യേക സിദ്ധിയുള്ള ജീവിയായിരുന്നു എന്തായാലും. സാധാരണ ഒരു നായയുടെ ജന്മമല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.